പരിശുദ്ധ പരമ ദിവ്യകാരുണ്യനാഥനായ ഈശോയ്ക്ക്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
അൻപത്തിയഞ്ചാം സങ്കീർത്തനം ഒന്ന് രണ്ട് തിരുവചനങ്ങൾ പറയുകയാണ്. സങ്കീർത്തകൻ പറയാണ്, ദൈവമേ, ദൈവത്തോട് അപേക്ഷിക്കുകയാണ്. സ്നേഹിതനാൽ വഞ്ചിക്കപ്പെട്ടതിൻ്റെ ഭാരം പേറിക്കൊണ്ടാണ് ചോദിക്കുന്നത്. പറയുന്നതാണ്, ദൈവമേ എൻ്റെ പ്രാർത്ഥന കേൾക്കണമേ, എൻ്റെ യാചനകൾ നീ നിരസിക്കരുതേ, എൻ്റെ പ്രാർത്ഥന കേട്ട് എനിക്ക് ഉത്തരമരുളണമേ. കഷ്ടതകൾ എന്നെ അടിമപ്പെടുത്തിയിരിക്കുന്നു. കഷ്ടത എന്നെ അടിപ്പെടുത്തിയിരിക്കുന്നു എന്നാണ് പറയുന്നത്. ഇവിടെ സങ്കീർത്തകൻ ദൈവമേ നീ എന്നെ കേൾക്കാൻ പറയുക, കേൾക്കാൻ. സങ്കീർത്തകൻ പറയുന്നത്, കർത്താവ് നീ എൻ്റെ പ്രാർത്ഥന കേൾക്ക്. കുറേ നാളെ ഞാൻ പ്രാർത്ഥിക്കാൻ തുടങ്ങിയിട്ട്, എത്രയോ നാളുകളായി ഞാൻ നിലവിളിക്കാൻ തുടങ്ങിയിട്ട്, ദൈവമേ നീ എൻ്റെ പ്രാർത്ഥന കേൾക്കണമേ എന്നാണ് പറയുന്നത്. എന്നിട്ട് പറയാണ്, എൻ്റെ യാചനകൾ നീ നിരസിക്കരുതേ. ഒത്തിരി യാചനകളുണ്ട്, ഒത്തിരി യാചനകൾ നിൻ്റെ മുമ്പിൽ വയ്ക്കാൻ എനിക്ക് ഒത്തിരി കാര്യങ്ങളെ പ്രതി തമ്പുരാനെ നിന്റെ മുമ്പിൽ ഞാൻ യാചിക്കുന്നുണ്ട്. അതുകൊണ്ട് സങ്കീർത്തനം പറയും, എൻ്റെ യാചനകൾ കർത്താവെ അങ്ങ് നിരസിക്കരുതേ, നിരസിക്കരുതേ. എന്ന് പറയണം, എൻ്റെ പ്രാർത്ഥന നീ കേട്ടിട്ട് എനിക്ക് ഉത്തരമരുളണമേ എന്ന് പറയുന്നത്. കാരണം എന്താ? കഷ്ടതകൾ എന്നെ അടിപ്പെടുത്തിയിരിക്കുന്നു. അതുകൊണ്ട് ഞാനിപ്പോൾ കടന്നു പോകുന്ന ഈ കഷ്ടതയുടെ നടുവിൽ ഈശോയെ നിന്നിലേക്ക് ഞാൻ ഉയർത്തുന്ന ഈ പ്രാർത്ഥനകളുണ്ടല്ലോ, ഇത് കേട്ടിട്ട് നീ എനിക്ക് ഉത്തരം തരണം. ഇതാണ് സങ്കീർത്തകൻ പ്രാർത്ഥിക്കുന്നത്. ഇതാണ് സങ്കീർത്തകന്റെ പ്രാർത്ഥന. വേറൊന്നുമില്ല. എന്നതാ? നീ എൻ്റെ പ്രാർത്ഥന കേൾക്കണമേ. കരങ്ങൾ തുറന്ന് ഈശോയിലേക്ക് നീട്ടിപ്പിടിച്ച് നമുക്ക് യാചിക്കാം, നമുക്കും പ്രാർത്ഥിക്കാം. കർത്താവേ, ഞങ്ങളുടെ പ്രാർത്ഥനകളെ നീ കേൾക്കണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ഒത്തിരി കഷ്ടത കരകവിഞ്ഞൊഴുകിക്കൊണ്ടിരിക്കുമല്ലേ ജീവിതത്തിൽ. ഒത്തിരിയേറെ അസ്വസ്ഥതകൾ നിന്റെ ജീവിതത്തിൽ ആഞ്ഞടിച്ചുകൊണ്ടിരിക്കുമല്ലേ. ഇതിൻ്റെയൊക്കെ നടുവിൽ നീ കർത്താവിനോട് പറ, കർത്താവേ നീ ചെവി ചായിച്ച് എനിക്ക് ഉത്തരം തരണമേ. നീ എൻ്റെ പ്രശ്നങ്ങൾക്ക് ഉത്തരം തരൂന്ന് എനിക്കറിയാം. അത് കേൾക്കാനാണല്ലോ യേശുവേ ഞാൻ നിന്റെ മുമ്പിലായിരിക്കും, നിന്നെ ഒന്ന് കേൾക്കാൻ.
അല്ലേ? അതുകൊണ്ടാണല്ലോ കർത്താവിനെ കേൾക്കാനും കർത്താവിനോട് നിന്റെ വേദനകൾ പറഞ്ഞിട്ട് നിന്റെ വേദനകൾ കർത്താവ് കേൾക്കുന്നുള്ള വിശ്വാസത്തിലാണല്ലോ മോളെ മോനെ നീ ആരാധനയിലായിരിക്കുന്നത്. അതുകൊണ്ടല്ലേ കർത്താവെ ചെവി ചായ്ച്ച് എന്നെ കേൾക്കണമേ, എന്നെ കേൾക്കണമേ, എൻ്റെ വേദന കേൾക്കണമേ, സങ്കടങ്ങൾ കേൾക്കണമേ, എൻ്റെ കണ്ണുനീര് കാണണമേ എന്നൊക്കെ നീ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. നിശ്ചയമായിട്ട് ദൈവം നിന്നെ കേൾക്കും. ദൈവം തൻ്റെ മക്കളെ കേൾക്കാതിരിക്കുമോ? അതുകൊണ്ട് കരങ്ങൾ ഈശോയിലേക്ക് ഉയർത്തിപ്പിടിച്ച് ഏതാനും നിമിഷം സ്തുതിച്ച് പ്രാർത്ഥിച്ച് hallelujah, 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 hallelujah.
യേശുവേ ആരാധന, ഹല്ലേലൂയ, ഹല്ലേലൂയ.
യേശുവേ ആരാധന, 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 ആരാധന. യേശുവേ, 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 യേശുവേ.
യേശുവേ.
മുട്ടുകുത്തി നിൽക്കാൻ സാധിക്കുന്ന എല്ലാ മക്കളെയും മുട്ടുമേലായിരിക്കുന്നു. ദിവ്യകാരുണ്യ ഈശോ നിങ്ങളെ ആശീർവദിക്കാൻ പോകുന്ന സമയമാണ്. നിങ്ങളെ മാത്രമല്ല, കുടുംബം, നിങ്ങളുടെ തലമുറകൾ, നിങ്ങളുടെ തീരുമാനങ്ങൾ, ആഗ്രഹങ്ങൾ, വേദനകളെല്ലാം ഈശോ ആശീർവദിക്കുന്ന സമയമാണ്. കരങ്ങൾ ഈശോയിലേക്ക് നീട്ടിപ്പിടിച്ച് സ്തുതിച്ച് പ്രാർത്ഥിച്ചുകൊണ്ട് ദിവ്യകാരുണ്യ ഈശോയുടെ ആശീർവാദം സ്വീകരിക്കാം.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.